ഇങ്ങോട്ട് പിടിക്കോ?
ഈ ശരിക്കും നമ്മുടെ തെച്ചിക്കോട്ടോവിന്റെ തലയെടുപ്പുണ്ട്. ആ ഹാ ഡയറക്റ്റ് ആയിട്ട് അടിച്ചേ. ആ അതേ പോണു, അതേ പോണു. പ്രിയമുള്ളവരെ ഡയറക്റ്റ് ആയിട്ട് അടിച്ചു പിടിച്ചേ. ആ യെസ് യെസ് യെസ്. ആ ഇങ്ങടെ
വാണിയമ്പാറയിലെ പ്രദേശവാസികളൊക്കെ ആകെ ഭീതിയിലാണ്. ഇപ്പൊ നിരവധി അടുപ്പിച്ച ദിവസങ്ങളിലായി കാട്ടാന ഇറങ്ങുന്നു. ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവണം. കാരണം കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷമൊക്കെ വ്യാപകമായ ഒരു പ്രതിഷേധം നടന്നപ്പോൾ ഫെൻസിംഗ് ഒക്കെ പല ഭാഗത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ പ്രവർത്തനരഹിതമായെന്നാണ് എല്ലാവരും പറയുന്നത്. ഓരോരോ ഭാഗത്തും ആന ഇറങ്ങി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുമാത്രമല്ല, അതിലും ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വീടിനോട് ചേർന്ന് ജനവാസ മേഖലയിലാണ് ആന തമ്പടിച്ചിരിക്കുന്നത്. ഓടിച്ചു വിട്ടാലും പോവാത്തൊരു സ്ഥിതിയാണ്. ഇപ്പൊ നിലവിൽ ഫോറസ്റ്റുകാർ വിളിച്ചെത്തി, കുറച്ച് വൈകി അവരെത്തി. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ ഒരു വാഹനം ഇല്ല എന്നുള്ളത്. ഫോറസ്റ്റുകാർ എത്താത്തത് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഒരു വാഹനം ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. കാരണം കാട്ടാന ഇറങ്ങി ജനവാസ മേഖലയിൽ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് അടിയന്തരമായിട്ടുള്ള ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കണം. അത് മാത്രമല്ല, നമുക്ക് എങ്ങനെയാണ് ജനങ്ങൾ ഭീതിയിൽ, അതുപോലെ എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന് ഓരോരുത്തർ പറയുന്നത് നമുക്ക് വിശദമായി കേൾക്കാം.
അവർക്ക് ആ പെരുന്തമ്പയ്ക്ക് വിളി വന്ന് അങ്ങോട്ട് കൊണ്ടുവരും. നിങ്ങൾ ഇങ്ങോട്ട് വിട്ടില്ല, നമുക്ക് കൊടുക്കാം. ആ വിട്ടോ വിട്ടോ, ആയിക്കോട്ടെ. ആ വിട്ടോ വിട്ടോ.
സിൻഡോ, എന്താണ് ഇങ്ങനെ കാട്ടാന വരുമ്പോ ഭീതിയിലാണ് നമ്മുടെ നാട്ടുകാരൊക്കെ?
ആ അതായത് ഇപ്പോ ഇതിപ്പോ നമ്മുടെ ഒരു എൻ്റെ ഒക്കെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് കാട്ടാന ശല്യം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പണ്ട് കാലത്താണെങ്കിൽ നമ്മൾ മറ്റേ വെളിച്ചെണ്ണപ്പാട്ട കുട്ടി നടന്നിട്ടുണ്ട് ആനയുടെ പിന്നാലെ. പക്ഷെ ഇതിപ്പോ കുറച്ചും കൂടി അധികം രൂക്ഷമാണ്. കാരണം ഞാനിപ്പോ ഇത് ചെന്ന് നോക്കുമ്പോൾ വീടിന്റെ തൊട്ട് മുമ്പിൽ കാട്ടാന കാട്ടിൽ നിന്ന് ഇറങ്ങി നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് പറയുന്നത് മുമ്പ് ഒരു സമയത്ത് നമ്മൾ ഫോറസ്റ്റുകാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇത് നാടാണ് അവരുടെ, നമ്മുടെ ഈ നമ്മൾ കാട്ടിൽ അതിക്രമിച്ച് കയറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നാണ് അപ്പൊ ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പൊ ഇപ്പൊ എന്തായാലും വാണിയമ്പാറ ഗ്രൂപ്പിലൂടെ ഞാനിപ്പോ വിളിച്ചു പറഞ്ഞ് കുറച്ച് ആൾക്കാരെ വിളിച്ചു പറഞ്ഞപ്പോ പെട്ടെന്ന് എട്ട് രണ്ടിനാണ് ഞാൻ ഫോറസ്റ്റുകാർക്ക് വിളിച്ചു പറയാൻ വേണ്ടി ബ്ലോക്ക് മെമ്പർ ഫോറസ്റ്റുകാരെ വിളിച്ച് പറയണത്. ഏകദേശം ഒമ്പതേ കാലമായപ്പോഴേക്കും ഫോറസ്റ്റുകാർ ഏകദേശം ഒരു മണിക്കൂർ വാണിയമ്പാറ വാണിയമ്പാറയിൽ നിന്ന് അടുക്കളപ്പാറ എത്താൻ വേണ്ടി ഒരു മണിക്കൂറിന് മുകളിലെടുത്തു എന്ന് പറയുമ്പോൾ അതിനെന്താ കാരണം എന്ന് വെച്ചാൽ ഫോറസ്റ്റുകാർ പറഞ്ഞത് അവർക്ക് വണ്ടി ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഇതുപോലെ കാട് പ്രദേശത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഏഴും എട്ടും വാർഡും ഫുള്ള് കിടക്കുന്ന കാടിന്റെ പരിസരത്താണ്. അപ്പൊ ഈ ഏഴും എട്ടും വാർഡിന്റെ പരിസരത്ത് ഒരു ജീപ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഇല്ല എന്ന് പറയുന്നത് ഇത്രയും ദുരന്തപരമായിട്ടുള്ള കാര്യം വേറെ ഒന്നുമില്ല. അപ്പൊ ഇത്രയും വികാരപരമായിട്ട് നമ്മൾ സംസാരിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അത്ര അടുത്ത് നമ്മൾ കാട്ടാനെ കണ്ടു, നമ്മൾ എല്ലാ ദിവസവും കാണുന്നതാണ് ആന വന്ന് കുത്തിക്കൊന്നു ചവിട്ടിക്കൊന്നു എന്ന് പറയുന്ന കാര്യം. അപ്പൊ ഇത് ഏകദേശം പതിനഞ്ച് ഇരുപതോളം ആൾക്കാർ ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും ആനയുടെ പിന്നാലെ ഓടിയിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇത് ഇന്ന് തന്നെ തുടങ്ങിയ കഥയല്ല. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ പല ആൾക്കാരും ആനയുടെ പിന്നാലെ കുറെ നാളുകളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളൊക്കെ പറ്റാവുന്ന ആൾക്കാരൊക്കെ കഴിയുന്ന പോലെ താഴത്ത് പറമ്പുള്ള ആൾക്കാരൊക്കെ വീട് വെച്ച് മാറി. പക്ഷെ എല്ലാ ആൾക്കാർക്കും മാറാൻ പറ്റാത്ത ആൾക്കാരും ഈ കാടിന്റെ ഓരത്ത് താമസിക്കുന്നുണ്ട്. ഒരു പരിധിക്ക് വിട്ട് നമുക്കിപ്പോ നാഷണൽ ഹൈവേയുടെ സൈഡിൽ സൈഡിലൊന്നും താമസിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് നിസ്സാരമായൊരു പ്രശ്നമായിട്ട് കാണരുത്. എനിക്ക് തോന്നുന്നു ഇത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് ഇത് പോകും. അപ്പൊ ഇത്രയും മഴക്ക മഴയുടെ സമയത്തും ഞങ്ങൾ ഇത്ര ആൾക്കാർ ഇതിന്റെ ഇടയ്ക്കൂടെ ആനനെ പേടിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പൊ ഇതിനെന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഗവൺമെന്റിന് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
ബ്ലോക്ക് മെമ്പർ ഉണ്ട് നമുക്കൊപ്പം. ഇങ്ങനൊരു ദുരിതം എങ്ങനെയാണ് നാട്ടുകാർ ഉൾക്കൊള്ളുന്നത്?
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ. കുറച്ച് നാളുകളായിട്ട് ആനശല്യം എന്ന് പറയുന്നത് ഈ നാടിനെ ഒരു കിട കിടന്നുറങ്ങാൻ പറ്റാത്ത അത്ര ഭീതിയിലേക്ക് ഈ നാടിനെ കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. ഇവിടുത്തെ ചെറുപ്പക്കാർ രാത്രി കാലങ്ങളിൽ പാട്ട കൊട്ടിയും പടക്കം പൊട്ടിച്ചും നടക്കേണ്ട സ്ഥിതിവിശേഷം വന്നിരിക്കുന്നു. അത് ഒരിക്കലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത് ഇതിന്റെ ഈ ഭീകരത ഈ അടുത്ത കാലത്താണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു, ഫെൻസിങ് എല്ലാം നശിച്ചു, അത് പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. പിന്നീട് ഇവിടെ ഇപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സിൻഡോ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ പെട്ടെന്ന് ഫോറസ്റ്റുകാർക്ക് മെസ്സേജ് കൊടുത്തു. അവിടെ നിന്ന് ഓടിയെത്തുമ്പോൾ സിൻഡോയുടെ വീടിന്റെ ഭാഗത്ത് നിന്ന് തൊട്ടടുത്തുള്ള മോനച്ചൻ എന്ന് പറയുന്ന പുരയിടത്തിൽ മോനച്ചന്റെ വീടിന് അടുത്ത് ആന നിൽപ്പുറപ്പിച്ചിരിക്കുകയാണ്. വളരെ വലിയൊരു ആന, പൂരപ്പറമ്പിൽ പോലും കാണാൻ കഴിയുന്നില്ല. കാരണം വലിയൊരു ആനയെ ഇപ്പൊ നേരിട്ട് ഈ പാതിരാത്രി കാണാനിടയായി. അതിന് ഫോറസ്റ്റുകാരോട് സഹായത്തോടെ പടക്കം പൊട്ടിച്ച് കാട്ടിലേക്ക് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അത് എപ്പോഴാണ് തിരിച്ച് മറ്റ് വീണ്ടും ആദ്യം കണ്ട സിൻഡോയുടെ വീടിന്റെ അടുത്തേക്ക് എത്താന്ന് അറിയാൻ കഴിയില്ല. ഇതിവിടെ ആവർത്തിച്ചുകൂടാ. ഇതിങ്ങനെ തുടർന്നും എല്ലാ ദിവസവും ഇതുപോലെ ചെറുപ്പക്കാർക്ക് പടക്കം പൊട്ടിച്ചും പാട്ടം പൊട്ടിച്ചും നടക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ല. അടിയന്തരമായിട്ട് ഈ പ്രദേശത്ത് ഒരു E D C eco development committee അടിയന്തരമായിട്ട് ഫോറസ്റ്റിനെ കൊണ്ട് രൂപീകരിച്ച് നെറ്റ് ഇവിടെ ഇവിടെ ഫെൻസിങ് ഉടനെ തന്നെ സാധ്യമാക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താൻ എന്തായാലും അതിനുള്ള ഒരുക്കത്തിലാണ്. ഇതിന്റെ നാട്ടുകാരിപ്പോൾ സഹകരിച്ച സാനൂപ്, നീലിപ്പാറ കിടക്കുന്ന സാനൂപ്, വാണിയമ്പാറ ശിവേട്ടൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ, എൽദോസ് തുടങ്ങിയ കൊമ്പഴ വിവിധ പ്രദേശങ്ങളിൽ ചെറുപ്പക്കാരിവിടെ ഓടിയെത്തി ഇതിനെ കാട്ടിലേക്ക് പറഞ്ഞ ഓടിച്ചു വിടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇവിടെ ഇപ്പൊ വിളിച്ച് ഫോറസ്റ്റുകാരെ എത്താൻ വൈകി. അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അവർ പെരുന്തുമ്പിലായിരുന്നു പറഞ്ഞത്. പെരുന്തുമ്പ് ഇതുപോലെ പടക്കം പൊടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് വെളിയിലുന്നത്. അവർക്ക് ജീപ്പിന്റെ ഒരു ഒരു കുറവുണ്ട്. ജീപ്പ് അവർക്ക് നിലവിൽ ടെസ്റ്റിന് കയറ്റിയതിനു ശേഷം ഇറക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജീപ്പ് അടിയന്തരമായിട്ട് ഈ അടുത്ത ദിവസം നാളെ തന്നെ ഇതിന്റെ ഫോറസ്റ്റ് റേഞ്ചർക്ക് അതിനുമായി ബന്ധപ്പെട്ട കത്ത് കൊടുക്കുന്നതാണ്. അടിയന്തരമായിട്ട് വാണിയമ്പാറ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജീപ്പ് സൗകര്യം ഒരുക്കണം, അതാണ് ആവശ്യം.
നമ്മുടെ സംസ്ഥാനത്ത് ദൈനംദിനം എന്നോളം നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്. പ്രത്യേകിച്ച് ആനകളുടെ അക്രമത്താൽ ഓരോ ദിവസം തോറും ദിവസേന ആൾക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു ദുരന്തം നമ്മുടെ ഈ പ്രദേശത്ത് ഒരിക്കലും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ടുള്ളത്. ഇപ്പൊ കുറച്ച് ഒരു എട്ട് മണിയുടെ സമയത്താണ് നമ്മുടെ സിൻഡോയുടെ വീടിന്റെ തൊട്ട് മുന്നിൽ ഇത്തരത്തിൽ വലിയൊരു ആന വന്ന് കയറുന്നത്. അവർക്ക് അവിടുന്ന് ഈ ആന ഓടിക്കാനായിട്ട് പ്രത്യേക സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ ആന ആക്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു സിൻഡയും കുടുംബവും. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റുകാരെ സിൻഡ എട്ട് മണിയോട് വിളിച്ച് അറിയിച്ചെങ്കിലും അവരെ സംബന്ധിച്ച് ഇവിടെ എത്തിച്ചേരണമെങ്കിൽ ഒരു മണിക്കൂറിലധികം സമയമെടുത്തു. എന്താ വെച്ചാൽ അവർക്ക് വാഹനമില്ല, അവർ മറ്റൊരു സ്ഥലത്തായിരുന്നു. അതുമാതിരി തന്നെയാണ് ഈ പ്രദേശത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നത്. ഇതിന് ചുറ്റും ഫോറസ്റ്റിൽ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ ആ ഫെൻസിങ് ഇപ്പം യാതൊന്നും തന്നെ പ്രവർത്തിക്കുന്നതല്ല, എല്ലാം പ്രവർത്തനരഹിതമാണ്. മറ്റുള്ള സംസ്ഥാ സ്ഥലത്തുണ്ടാവുന്ന മാതിരി വലിയൊരു ദുരന്തം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അധികാരികളുടെ ഭാഗത്തു നിന്ന് ഈ ഫെൻസിങ് വീണ്ടും പ്രവർത്തനരഹിതമാക്കുകയും അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയും അതേമാതിരി തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നാട്ടുകാർ സഹായം അഭ്യർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് സഹായം എത്തിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ വാണിയംപാറ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഒരുക്കി കൊടുക്കാൻ അധികാരികൾ തയ്യാറാവണമെന്നും മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു നാട് മുഴുവൻ കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാട്ടാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു പോവുകയാണ് ജനങ്ങളുടെ. ഒരു നാട്ടിലേക്ക് ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ആനയെ കാട് കയറ്റി വിടുന്നതിനായിട്ട് ഒരു നാട് മുഴുവൻ രാത്രിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. അധികാരികൾ കണ്ണും കാതും തുറന്ന് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കണം. ഫെൻസിങ് ശക്തമായി ചെയ്യണം. അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ളൊരു സംവിധാനങ്ങൾ കൂടി ഇവിടെ കണ്ടെത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, ഉന്നത അധികാരികളിലെത്തട്ടെ.